വർഷത്തിനിടയിലാണ് മത പണ്ഡിത സഭകളുടെ മുത് വർഷത്തിനിടയിലാണ്ഡിതസഭകളുടെ ആധികാരികം താങ്കൾ ഒരുമിച്ച് കൂടുന്ന ജിഫിലി തങ്ങൾ പ്രസിഡന്റ് ഒമാനപ്രഫിരി തങ്ങൾ അതുപോലെ കാന്തപുരം നേതൃത്വത്തിലുള്ള സംസ്ഥയുടെ സെക്രട്ടറി കേരള മുസ്ലിം ഭാരത്തെ ജനറൽ സെക്രട്ടറിയുമായ ഖലീൽ ബുഖാരി ക്ഷിണ കേരള ജനീയ നേതൃത്വം ബഹുമാനപ്പെട്ട മൗലവി ജനനീയത്തുലമയുടെ പരമോന്നത നേതാവും നജീബും മൗലവി പ്രസ്ഥാനങ്ങൾ രാഷ്ട്രീയ മത നേതൃത്വങ്ങൾ എല്ലാ ഭാഗത്തുള്ള കക്ഷി രാഷ്ട്രീയ വിഭാഗീയ ചിന്തകൾക്ക് അതീതമായി സാമൂഹ്യ മണ്ഡലത്തിൽ നിറഞ്ഞെടുക്കുന്ന എല്ലാവരും നമ്മുടെ ഈ മഹത്തായി പരിപാടി അവരൊക്കെ നമ്മൾ നേരിട്ട് കത്ത് മുടിയും ക്ഷണിക്കുകയും അത്തരം ഉന്നതരായ ആളുകളെ ഒരുമിച്ച് കൂട്ടി നമ്മൾ എട്ടാം തീയതി മുതൽ എട്ടോ മുതൽ പത്തോ സിറ്റിങ്ങുകൾ കഴിഞ്ഞതിനു ശേഷമാണ് ഇങ്ങനെ ഒരു രൂപം നിലവിൽ വന്നിട്ടുള്ളത് അപ്പോ ജനാധിപത്യ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അതിന്റെ ശരിയായ വശത്തിലുള്ള സമരമാർഗങ്ങളിലൂടെ രാജ്യത്തിന്റെ പൊതു എന്താ പറയാ സഹിഷ്ണുതയും സാഹോദര്യവും തന്നെ തകർക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വകപ്പ് ഭേദഗതി നിയമത്തിലൂടെ ഇവിടെ ഉണ്ടാകുന്ന അരക്ഷിതാവസ്ഥ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് കോടതി പോലും അതിനിടക്കാല ആശ്വാസം നൽകിയത് അത് സൗകര്യമാണെങ്കിലും അഞ്ചാം തീയതി വരുന്ന വിധി പൂർണ്ണമായും ഇന്ത്യയുടെ പാരമ്പര്യവും പൈതൃകവും കാത്തുസൂക്ഷിക്കണമെന്ന് പറയാതന്നെ ആയിരിക്കില്ലെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അതിനാണ് നമ്മുടെ ജുഡീഷ്യറി കടന്നത് പിന്നെ മറ്റൊരു കാര്യം കൂടി ഇടയിൽ നമ്മുടെ സംസ്ഥാനത്തിനും പേര് ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്ത് ഇരിക്കുമെന്ന് ബഹുമാനപ്പെട്ട ഉസ്മാൻ താ പരീക്ഷായവും നേരത്തെ പരാമർശം ഇവിടെ എത്തിയിട്ടുണ്ട് അപ്പൊ നിങ്ങളുടെ ഭാഗത്ത് എല്ലാ കാര്യങ്ങളും സഹായങ്ങളും ഉണ്ടാകണം എന്നുള്ള രാജ്യം ഒരു ജനാധിപത്യപരമായ രാജ്യമാണ് അതുകൊണ്ട് തന്നെ നമ്മളെ ഭരിക്കുന്നവർ അവര് ശരിയായ ദിശയിൽ പോകുമ്പോൾ നമ്മളെല്ലാവരും എല്ലാവരും അതിൽ സന്തോഷിക്കുന്നവരാണ് അതിലെവിടെയെങ്കിലും ഒരു തെറ്റുണ്ടാകുമ്പോ അത് ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് എല്ലാവർക്കും തീരുമാനങ്ങൾ കാലത്ത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ ദുരുപയോഗം ചെയ്ത് സംഭവിക്കുന്നു എന്ന ഭരണഘടനാ ശക്തികൾ ആശങ്കിച്ചിട്ടുണ്ട് രാജ്യത്ത് അടുത്ത കാലത്ത് നമ്മൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ പാർലമെന്റിന്റെ ഭൂരിപക്ഷത്ത് ഉപയോഗിച്ചുകൊണ്ട് യഥാർത്ഥ ജനാധിപത്യത്തെ അനുവദിക്കപ്പെടുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അടുത്ത കാലത്ത് കടന്നു വന്ന സി എ നിയമം അതിലേക്ക് തെളിച്ചുകൊണ്ടുന്നതാണ് അതുപോലെ തന്നെ അടുത്ത കാലത്ത് മുസ്ലിം സമുദായത്തെ മാത്രം ബാധിക്കുന്ന സ്വഭാവത്തിന് നടപ്പിലാക്കിയ മുത്തലാഖ് ബില്ല് അതിലേക്ക് മുത്തലാഖ് ബില്ല് പറയുമ്പോൾ മൂത്തലാഖ് ചെല്ലാം ചെല്ലാം എന്നല്ലായി പറഞ്ഞില്ല പ്രോത്സാഹിപ്പിച്ചിട്ടില്ലാത്ത വളരെ ഗുരുതരമായി ബുദ്ധിതങ്ങളുടെ ഭാഗത്തുനിന്നും ശാസനുണ്ടായിട്ടുള്ള ഒരു കാര്യമാണ് പക്ഷെ എല്ലാ സമുദായങ്ങളിലും വൈവാഹിക ബന്ധങ്ങളും വൈവാഹിക വിടത്തലുകളും ഒരു സിവിൽ കോൺട്രാക്റ്റായി മാത്രം നിലനിൽക്കുമ്പോൾ മുസ്ലിം സമുദായത്തിൽ ആ പ്രവർത്തനത്തിൽ ബന്ധപ്പെടുന്നയാള് ജയിൽ ശിക്ഷക്ക് അർഹമാകുന്ന വിധത്തിലുള്ള ക്രിമിനൽ കുറ്റമായി നിയമം പാസാക്കി എന്താണ് ശ്രോധിക്കേണ്ട കാര്യം അതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണല്ലോ പൗരത്വം സിറ്റിസൺഷിപ്പ് അത് നിർവചിച്ചപ്പോൾ അതിൽ മതത്തിന്റെ പരിഗണനകൾ കടന്നു വന്നു എന്നതാണ് അതിൽ ഗുരുതരമായ പ്രശ്നം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ രൂപീകരിക്കുന്ന സന്ദർഭത്തിൽ മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന ചർച്ചകൾ സംവാദങ്ങൾ നമ്മുടെ പാർലമെന്റിൽ നടന്നിട്ടുണ്ട് അതൊരു വിഭജനത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടെയാണ് ചർച്ചകൾ നടക്കുന്നതെന്നൊന്നു വായിക്കാം അപ്പോൾ പോലും നമ്മുടെ രാജ്യത്തിന്റെ ആ സത്തയും കാമ്പും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ രാഷ്ട്രം സെക്യുലറായി ഈ രാജ്യത്തിലുള്ള മുഴുവൻ പൗരന്മാരെയും ഉൾക്കൊള്ളുന്ന വിധത്തിൽ മതപരമായ പരിഗണനകളില്ലാതെ ഈ രാജ്യത്തിന്റെ ജീവിച്ച് ജീവിച്ച് വളർന്നു തരുന്ന ആളുകൾക്ക് മതപരിഗണനകളില്ലാതെ തീർത്ഥം സെക്യുലറായി പൗരത്വം നൽകുന്ന ഒരു നിയമവൽക്കരണമാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉണ്ടായത് എന്നാൽ സി എ വന്നപ്പോൾ അതിന് നിയമമായി പാസാക്കിയപ്പോൾ നാളിതുവരെ ഇല്ലാത്ത മതപരമായ പരിഗണനകളാണ് അതിൽ കടന്നു പോകുന്നത് ശേഷം ഇപ്പോൾ വന്നിരിക്കുന്ന ഫാർമേഴ്സ് ബില്ല് പദങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ കർഷകർക്ക് ഒരുപാട് ഗുണം നൽകുന്നത് പോലെയാണ് ഇതിന്റെ പേരുകളൊക്കെ ഉള്ളത് നമ്മൾ നോക്കിയാൽ പ്രൈസ് അഷുറൻസ് ആക്ട് എന്നൊക്കെയാണ് ഇതിന്റെ ഒരു പേര് ഫാർമേഴ്സ് എംപവർമെന്റ് ബില്ല് പേര് പക്ഷേ ഇത് എംപവർമെന്റ് ചെയ്യാനോ അവർക്ക് സുരക്ഷിതത്വം നൽകാനോ ഉള്ളതല്ല ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കർഷക ഭാവിക്ക് ഹാനികരമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് എന്നാ അഞ്ഞൂറിലധികം ആളുകൾ മരണപ്പെട്ടിട്ടും ആ കർഷകർ തെലികിയുടെ തിരുവോനങ്ങളിൽ സമരം തുടർന്ന് ആ നിയമം പിൻവലിക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ട് സർക്കാർ ആ തീരുമാനത്തിലേക്ക് എത്തിയത് ഞാൻ ഇങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം നമ്മുടെ അസ്ഥിഭാരം അടിസ്ഥാനമായി നിലനിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ഭരണഘടനാ ശില്പികൾ ആശങ്കപ്പെട്ടതുപോലെ ജനവിരുദ്ധമായ പല കാര്യങ്ങളും രാജ്യത്തിന്റെ പാർലമെന്റിന്റെ ഭൂരിപക്ഷത്തെ ദുരുപയോഗിച്ചുകൊണ്ട് അട്ടിമറിക്കുന്ന ഒരു സാഹചര്യത്തിൽ നാം തെരുവിൽ നിന്നുകൊണ്ടാണെങ്കിലും ഇത് ശരിയല്ല എന്ന് പറയാനുള്ള ഒരു ഉത്തരവാദിത്വം ഉണ്ട് അത് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ഭാഗമാണ് അപ്പൊ ആ നിലക്കാണ് ബഹുമാനപ്പെട്ട ജമീതത്വഘടനയുടെ നാല് കോർഡിനേഷൻ ഒരുമിച്ച് കൂടി നാല് ജനീയത്തിന് ഒരുമിച്ച് കൂടി കോർഡിനേഷൻ കമ്മിറ്റിയായി സംഗമിച്ചുകൊണ്ട് ഭരണഘടന സംരക്ഷണ സമ്മേളനം എന്ന നടി പ്രമേയം നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കുക എന്നത് പ്രധാനമാണ് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം വത്തഫിന്റെ സംരക്ഷണം ഞങ്ങൾക്ക് ഭരണഘടനാപരമാണ് അതോടൊപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒഴിച്ചുകൂടാനാകാത്ത മതപരമായ ബാധ്യത കൂടെയാണ് ഈ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് എല്ലാ ജന മത വർഗ രാഷ്ട്രീയ സമൂഹത്തിന്റെയും പിന്തുണ വളരെ വിനിയാംഗരമായി എല്ലാവരോടും ആളുകളും അഭ്യർത്ഥിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുന്നുണ്ട്